ശരീരത്തിൽ കാൽഷ്യം കുറയുമ്പോൾ ശരീരം കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ ശരീരത്ത് കാൽഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാവുമ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുന്നതെന്നുള്ളതും, അതേപോലെ കാൽഷ്യം നമ്മുടെ ശരീരത്ത് കൂട്ടാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും, അതിനെ എങ്ങനെ നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിയും എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതിൻ്റെ പേര് doctor Sandra Ajith, medical officer, Prana Nature Care Centre, Kollam. ശരിക്കും നമ്മുടെ ശരീരത്ത് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടുന്ന ഒരു മിനറലാണ് കാൽഷ്യം എന്ന് പറയുന്നത്. ഇത് കൂടുതലും കാണപ്പെടുന്നത് പല്ലിലും എല്ലിലും തന്നെയാണ്. അപ്പോൾ ആദ്യം കാൽഷ്യം കുറയുമ്പോൾ ബാധിക്കുന്നതും പല്ലിനെയും എല്ലിൻ്റെയും നഖത്തിൻ്റെയും ആരോഗ്യത്തെയൊക്കെ തന്നെയാണ്. അപ്പോൾ നഖമാണെങ്കിൽ അത് നേരത്തെ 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 പൊട്ടാനായിട്ടുള്ള കാരണമാകുന്നുണ്ട്. അതേപോലെ പല്ലിൻ്റെ ആയാലും അത് പുളിപ്പുകൾ അനുഭവപ്പെടുകയും അതേപോലെ പെട്ടെന്ന് അത് പൊട്ടിപ്പോകാനും ഉള്ള ചാൻസ് കൂടുതലാണ്. ഇനി അത് എല്ലിൻ്റെ കാര്യത്തിൽ വരികയാണെങ്കിൽ അതിൻ്റെ ഡെഫിഷ്യൻസീസ്, അതായത് ബോൺ സ്ട്രെങ്ത് കുറയുകയും അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ടാകാറുണ്ട്. പിന്നെ മസിൽ സ്പാസം, അതായത് മസിൽ സോർനെസ്സും കാര്യങ്ങളും ഒക്കെ വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അതേപോലെ PMS depression, periods വരുന്നതിന് മുമ്പ് ഡിപ്രഷൻ പോലെ, അപ്പോൾ ഇതൊക്കെ കാൽഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസിയാണ്. അതേപോലെ നമുക്ക് എന്താ പറയുക, മുടി വന്നിട്ട് പരുപരുപ്പൻ പോലെ ആവും കാൽഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ. അപ്പോൾ ഈ പറഞ്ഞ സിംറ്റങ്ങളിൽ എന്തെങ്കിലും രണ്ടോ മൂന്നോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കാൽഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടോ എന്നുള്ളത് നമ്മൾ ഉറപ്പായിട്ടും ചെക്ക് ചെയ്യേണ്ട കാര്യമാണ്. ബ്ലഡിൽ നമുക്ക് കാൽഷ്യത്തിൻ്റെ അളവ് കുറയുമ്പോൾ ഇതേപോലെ ഡിപ്രഷനും ആങ്സൈറ്റിയും ടെൻഷനും സ്ട്രെസ്സും ഒക്കെ കൂടും. അതേപോലെ ഹാലൂസിനേഷൻ വരും, ഓർമ്മക്കുറവുണ്ടാവും, പിന്നെ ഫേസൊക്കെ വലിഞ്ഞു മുറുകുന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ടാവും. അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും നമുക്ക് ഉണ്ടാകാറുണ്ട്. പിന്നെ മസിൽ സോർനെസ് അല്ലെങ്കിൽ മസിൽ സ്പാസം ഉണ്ടാവാറുണ്ട്. പിന്നെ ഇങ്ങനെ വരുന്ന ഒരു രീതിയിൽ വരികയാണെങ്കിൽ നമുക്ക് കാൽഷ്യത്തിൻ്റെ തുടക്കം, അതായത് കാൽഷ്യം ഡെഫിഷ്യൻസി അതിൻ്റെ കുറവ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും തുടക്കത്തിൽ സിംറ്റംസ് ഒന്നും കാണിക്കത്തില്ല. ഇത് പതിയെ കൊണ്ടായിരിക്കും സിംറ്റംസ് ഉണ്ടാവുന്നത്. അതേപോലെ ഞാൻ പറഞ്ഞു, നഖത്തിൻ്റെ ആയാലും എല്ലിൻ്റെ ആയാലും പല്ലിൻ്റെ ആയാലും ആരോഗ്യത്തെ തന്നെ ഇത് നന്നായിട്ട് ബാധിക്കും. അതേപോലെ സ്കിന്നിൻ്റെ ഹെൽത്തിനായാലും ഇത് ബാധിക്കുന്ന ഒന്നാണ്. മുടിയിഴകളുടെ ആയാലും അത് പരുപരുപ്പനായി റഫായിട്ട് മാറുന്ന ഒരു കണ്ടീഷനാണ് കണ്ടുവരുന്നത്. എപ്പോഴും നടുവേദനയും അല്ലെങ്കിൽ അസ്ഥി സംബന്ധമായിട്ടുള്ള രോഗങ്ങളോ അല്ലെങ്കിൽ മുട്ടുവേദനയൊക്കെ വരുമ്പോൾ ആദ്യം എല്ലാവരും കഴിക്കുന്ന ഒരു സപ്ലിമെൻ്റ് ആയിരിക്കും കാൽഷ്യം. അത് ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ ആദ്യം നമ്മുടെ മനസ്സിൽ വരുന്നതാണ്, ഓ കാൽഷ്യം കുറഞ്ഞുകൊണ്ടായിരിക്കും വേദന എന്നുള്ളത് കൊണ്ട് ഉറപ്പായിട്ടും അവർ പോയിട്ട് കാൽഷ്യം മാത്രം കഴിക്കും. അപ്പോൾ ശരിക്കും കാൽഷ്യം കഴിച്ചാലും വേദന കുറയുന്നുണ്ടോ എന്നുള്ളതും കൂടെ നമ്മൾ ചിന്തിക്കണം. കാൽഷ്യം മാത്രം ശരീരത്തിൽ പോരാ. കാൽഷ്യം അബ്സോർബ് ആകണമെങ്കിൽ, അതായത് നമ്മുടെ ശരീരത്തിലേക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഡി എന്ന് പറയുന്ന ഒരു വൈറ്റമിനും കൂടെ വേണം. അത് നമുക്ക് കൂടുതലും സൂര്യപ്രകാശത്തിൽ നിന്ന് കിട്ടും. 20% നമുക്കത് ഭക്ഷണത്തിൽ നിന്നും കിട്ടും. അല്ലാതെ നമുക്ക് സപ്ലിമെൻറ്റ്സ് വഴിയും അത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കുറവുണ്ടെങ്കിൽ നമുക്ക് കാൽഷ്യം ശരീരത്തേക്ക് എടുക്കാറില്ല. അപ്പോൾ വൈറ്റമിൻ ഡി കിട്ടാനുള്ള കാര്യങ്ങൾ നമ്മൾ വേറെ ചെയ്യേണ്ടതാണ്. ഒരു ദിവസം 20 മിനിറ്റോളം സൺലൈറ്റ് കൊള്ളുകയോ അല്ലെങ്കിൽ വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള മുട്ടയുടെ മഞ്ഞ, മഷ്റൂം, ഫിഷ് ഓയിൽ, അല്ലാതുള്ള ഫിഷ്, പല അയല, ട്യൂണ, മത്തി എന്നുള്ള പല ഫിഷസിലും നമുക്ക് അവൈലബിൾ ആണ് വൈറ്റമിൻ ഡി. അതേപോലെ അല്ലാതെയുള്ള സപ്ലിമെൻറ്റ്സിൽ നമുക്ക് വൈറ്റമിൻ ഡി അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ വൈറ്റമിൻ ഡിയുടെ ലെവലും കൂടെ മാനേജ് ചെയ്ത് പോയാൽ മാത്രമായിരിക്കും നമ്മൾ ആ കാൽഷ്യം ശരീരത്തേക്ക് എടുക്കുന്നത്. ഇതേപോലെ ചില ടൈമിൽ നമ്മൾ പെയിനൊക്കെ കൂടി വരുമ്പോൾ നമ്മൾ കാൽഷ്യം മാത്രമായിരിക്കും ചെക്ക് ചെയ്യുന്നത്. കാൽഷ്യം ബ്ലഡിൽ ചെക്ക് ചെയ്യുമ്പോൾ നോർമലായിരിക്കും. കാരണം നമ്മുടെ ബോഡി അസിഡിക് ആയിരിക്കുന്ന ടൈമിൽ ബ്ലഡിലെ കാൽഷ്യം മാനേജ് ചെയ്യാനായിട്ട് ബോണിൽ നിന്ന് കാൽഷ്യം വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ബോണിൽ കാൽഷ്യം വലിച്ചെടുത്ത് അവിടെ അത് മാനേജ് ചെയ്യുമ്പോൾ ബ്ലഡിൽ ചെക്ക് ചെയ്യുമ്പോൾ നോർമലായിരിക്കും. അപ്പം ബോൺ സ്ട്രെങ്ത് പക്ഷേ അവിടെ കുറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും ഉണ്ടാവുന്നത് ശരിക്കും. അപ്പോൾ കാൽഷ്യം എടുക്കുമ്പോൾ കൂടെ അതിൻ്റെ കൂടെ വൈറ്റമിൻ ഡി, മഗ്നീഷ്യവും കൂടെ ഒരു കോമ്പിനേഷനിൽ വേണം നമ്മൾ കഴിക്കാനായിട്ട്. എപ്പോഴായിരിക്കും കറക്റ്റായിട്ടൊരു അബ്സോർപ്ഷൻ നടക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കാരണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ, മറവി, അങ്ങനെയുള്ള പല വേദനകളും ജോയിൻറ്റ് പെയിനും ഒക്കെ വരാറുണ്ട്. മഗ്നീഷ്യത്തിൻ്റെ ആണെങ്കിലും ശരീരത്തിൽ വേദന, നീർക്കെട്ട്, അങ്ങനെയുള്ള പല കാര്യങ്ങളും, മസിൽ ടയർഡ്നെസ് ഒക്കെ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷനിൽ കാൽഷ്യം, മഗ്നീഷ്യം, വൈറ്റമിൻ ഡി എന്നുള്ള ഒരു രീതിയിൽ എടുക്കുകയാണെങ്കിൽ കാൽഷ്യത്തിൻ്റെ അബ്സോർപ്ഷൻ നന്നായിട്ട് ശരീരത്തിൽ നടക്കുന്നതായിരിക്കും. നമുക്കത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനായിട്ടും കഴിയും. ഇനി കാൽഷ്യത്തിൻ്റെ സോഴ്സ് ആദ്യം നമ്മൾ പ്രത്യേകിച്ച് ഇപ്പം സപ്ലിമെൻ്റ് അല്ല എടുക്കുന്നെങ്കിൽ ഉറപ്പായിട്ടും കാൽഷ്യം എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും പാലായിരിക്കും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ പാല് കഴിക്കാൻ പാടില്ലാത്തവരുമുണ്ട്. മിൽക്ക് ഇൻടോളറൻസ് ഉള്ളവർ ഉണ്ടാവും. അതായത് ലാക്ടോസ് ഇൻടോളറൻസ് എന്ന് പറയുമ്പോൾ ഡൈജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരും ഉണ്ടായിരിക്കാം. കാരണം കുഞ്ഞു മക്കൾക്ക് മാത്രമായിരിക്കും ആ ഒരു എൻസൈംസ് ഉണ്ടാവുക പാല് ഡൈജസ്റ്റ് ചെയ്യാനായിട്ടുള്ള. പക്ഷേ മിക്കുള്ള ആളുകളിലും ഇൻടോളറൻസ് ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അതേപോലെ ഗട്ട് ഹെൽത്ത് ഉള്ളവർക്ക് പാലെടുക്കാനായിട്ട് കഴിയത്തില്ല. അതേപോലെ സ്കിൻ ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ തൈറോയ്ഡ് ഉണ്ടെങ്കിലോ ഈ പാലിൻ്റെ ഉപയോഗം നമുക്ക് എടുക്കാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ അത് ആൾട്ടർനേറ്റീവായിട്ട് നമുക്ക് റാഗിയിലൊക്കെ കാൽഷ്യം നല്ല റിച്ചാണ്. പിന്നെ സീ ഫുഡ് ഐറ്റംസിലെല്ലാം നമുക്ക് കാൽഷ്യത്തിൻ്റെ അളവ് ഉണ്ടായതുകൊണ്ട് ഇപ്പോൾ പാലെടുക്കാൻ കഴിയാത്തവരാണെങ്കിൽ മറ്റുള്ള ഫുഡ് ഓപ്ഷൻസും ഓപ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. റാഗി കൂടാതെ തന്നെ നമുക്ക് മുട്ടയുടെ വെള്ളയാണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇതിനകത്തും അത്യാവശ്യം നല്ല കാൽഷ്യത്തിൻ്റെ ക്വാണ്ടിറ്റി ഉണ്ടാവുന്നതാണ്. അപ്പം ഇതൊന്നും കഴിക്കാൻ പറ്റാത്തൊരു മുട്ടയുടെ വെള്ള കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പം നമ്മൾ പറഞ്ഞതുപോലെ കാൽഷ്യം നമ്മുടെ ശരീരത്ത് ഡെഫിഷ്യൻസീസ് എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അതായത് അതിൻ്റെ കാരണങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നമുക്ക് മനസ്സിലായി. അപ്പോൾ അത് കോപ്പപ്പ് ചെയ്യാനായിട്ട് എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം എന്ന് നമുക്കറിയാം. അതായത് റാഗി അല്ലെങ്കിൽ മുട്ടയുടെ വെള്ള, ഷെൽഫിഷ് ഒക്കെ കഴിക്കാം. പിന്നെ മിൽക്ക് ഇൻടോളറൻസ് ഇല്ലാത്തവർക്കാണെങ്കിൽ അത് പാല് കഴിക്കാവുന്നതാണ്.
അല്ലാത്തവർക്ക് മറ്റുള്ള ഫുഡ് ഓപ്ഷൻസ് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞായിരുന്നു, ഒന്നുകിൽ ഫുഡ് അല്ലെങ്കിൽ സപ്ലിമെൻറ്റ് അല്ലെങ്കിൽ സൺലൈറ്റ് കൊള്ളുക എന്നുള്ളത്. ഇനി മഗ്നീഷ്യത്തിൻ്റെ ആണെങ്കിൽ നോക്കുമ്പോൾ കൂടുതലും ബനാനാസിലും പഴവർഗ്ഗങ്ങളിലും പിന്നെ ബെറീസിലും ഒക്കെയാണ് കൂടുതലും മഗ്നീഷ്യം കണ്ടൻറ്റ് അടങ്ങിയിരിക്കുന്നത്. കൂടാതെ നട്ട്സ്, സീഡ്സ്, ലീഫി വെജിറ്റബിൾസിലും ഒക്കെ നന്നായിട്ട് മഗ്നീഷ്യത്തിൻ്റെ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് ഓപ്ഷൻസ് നോക്കുന്നവരാണെങ്കിൽ ഈ ഒരു കോമ്പിനേഷനിൽ എടുക്കുകയാണെങ്കിൽ നമുക്കൊരുവിധം തന്നെ കാൽഷ്യം ഡെഫിഷ്യൻസീസ് വരാതെ നമുക്ക് കാൽഷ്യത്തിന് ലെവൽ മാനേജ് ചെയ്തുകൊണ്ട് പോകാനായിട്ട് കഴിയും. അത്യാവശ്യമുള്ള വേദനകളും നീർക്കെട്ടുകളും ഒക്കെ ഒന്ന് മാനേജ് ചെയ്ത് കൺട്രോൾ ചെയ്ത് അതിനെ ഇല്ലാതാക്കാനും നമുക്ക് ജീവിതശൈലി മാറ്റങ്ങളിലൂടെ തന്നെ കഴിയുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ടോ ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you.